മഹാശിവരാത്രി ഉത്സവത്തോടനുബന്ധിച്ച് ആലുവ മണപ്പുറത്ത് കച്ചവടക്കാരിൽ നിന്നും കർമ്മികളിൽ നിന്നും മറ്റും പിരിവ് എടുക്കുന്നതിൽ ഇത്തവണയും കുറവൊന്നുമില്ല. എന്നാൽ ഈ പണം ഭക്തരുടെ സൗകര്യങ്ങൾക്ക് വേണ്ടിയാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് സംശയമില്ലാതെ പറയാം. അതിന് ഉത്തമ ഉദാഹരണമായിരുന്നു ഇത്തവണ പൊടിപടലത്തിൽ മുങ്ങി ശ്വസിക്കാൻ വയ്യാത്ത അവസ്ഥയിലായിരുന്ന ശിവരാത്രി മണപ്പുറം.
മഹാശിവരാത്രിയോടനുബന്ധിച്ച് പൂർവികർക്ക് വേണ്ടി പിതൃതർപ്പണം നടത്തുന്നതിനായും ദർശനപുണ്യം നേടുന്നതിനായും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ആലുവ ശിവക്ഷേത്രത്തിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് ആളുകളാണ് എത്തിച്ചേരുന്നത്. എന്നാൽ ഇത്തവണ എത്തിയ ഭക്തജനങ്ങൾക്ക് നേരിടേണ്ടി വന്നത് ദുരിതപൂർണമായ അവസ്ഥയായിരുന്നു.
കാശ് ചിലവാക്കിയിട്ട് പൊടി നിറഞ്ഞ് ഞങ്ങൾക്ക് നടക്കാൻ വയ്യ. അപ്പം അതുകൊണ്ട് എന്തെങ്കിലും ഒരു പരിഗണന ഉണ്ടാക്കി തരണം. ഈ കണ്ട ആൾക്കാർ കോടിക്കണക്കിന് ജനങ്ങൾ വരുന്നുണ്ട്. ഈ എന്തെങ്കിലും ഇതിനൊരു പരിഹാരം, പൊടി തൂളാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്ത്, കോടിക്കണക്കിന് പണമല്ലേ നിങ്ങൾ മേടിച്ച് കൈകാര്യങ്ങൾ ചെയ്യണത്. അപ്പം അതുകൊണ്ട് ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം നിങ്ങൾക്ക് ചെയ്തുകൂടെ? വല്ല ഷീറ്റുകളൊക്കെ വിരിച്ച് പാവങ്ങൾക്ക് എന്തോരം കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ പൈസ പണമൊക്കെ ചിലവാക്കിയിട്ട് ഇവിടെ വരണത്.
പൊടിപടലത്തിൽ ഇരുന്ന് ആഹാരം കഴിക്കുകയും ഉറക്കമൊഴിക്കുകയും മറ്റും ചെയ്യുന്ന ഭക്തജനങ്ങളുടെ ദയനീയ അവസ്ഥ കാണാതിരിക്കാൻ കഴിയില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അനാസ്ഥയുടെ മറ്റൊരു ഉദാഹരണം കൂടിയായിരുന്നു ഇത്തവണത്തെ ശിവരാത്രി മണപ്പുറത്തെ ഈ പൊടിക്കാഴ്ച.
ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഞങ്ങൾ ജനങ്ങൾ ഭക്തന്മാരിവിടെ ഇരുന്ന് ആഹാരം കഴിക്കുന്നതും കിടക്കുന്നതും ഈ പൊടി പടലങ്ങളിൽ കൂടിയാണ്. അതുകൊണ്ട് ഇനിയുള്ള ശിവരാത്രിക്കെങ്കിലും അവിടെ നിന്ന് ഈ പറമ്പൊന്ന് നനച്ചിട്ട് തരണം എന്ന് ദേവസ്വം ബോർഡിനോട് അപേക്ഷിക്കുന്നു.
പിതൃതർപ്പണം നടത്തുന്ന കർമ്മികരിൽ നിന്നും മറ്റ് കച്ചവടക്കാരിൽ നിന്നും ഉൾപ്പെടെ കോടിക്കണക്കിന് രൂപയാണ് ദേവസ്വം ബോർഡ് പിരിച്ചെടുക്കുന്നത്. എന്നാൽ ഇതിൽ നിന്നും പണം ചിലവിട്ട് ഭക്തജനങ്ങൾക്ക് വേണ്ടി തറയിലൊരു വിരിപ്പ് വിരിക്കാനോ അല്ലെങ്കിൽ വെള്ളം നനയ്ക്കുവാനോ ദേവസ്വം ബോർഡ് തയ്യാറായില്ല.
എല്ലാ കൊല്ലം ഇവിടെ നനയ്ക്കാറുള്ളതാ. ഈ തവണ നനച്ചിട്ടുമില്ല. ദേവസ്വം ബോർഡ് കെയർ ഓഫിലല്ല ശിവരാത്രി ആഘോഷിച്ചിരുന്നത്. നാട്ടുകാരുടെ ഇത് അനുസരിച്ചാണ് ഇത് ചെയ്ത് ഇത്രയും കൊല്ലം നടന്നുകൊണ്ടിരുന്നത്.
ഈ പൊടിപടലത്തിന് ഇടയിൽ ഭക്ഷണം വിളമ്പുന്ന തട്ടുകടകൾ, പൊടിയോടുകൂടെ ഭക്ഷണം കഴിക്കുന്ന ആളുകൾ, ഭക്തിയുടെ മറവിൽ കോടികൾ രൂപ പലതരത്തിലുണ്ടാക്കുന്നതല്ലാതെ ഭക്തജനങ്ങളോട് ഒട്ടും താല്പര്യമില്ലാത്ത സമീപനമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റേത്. ഇത് ന്യായീകരിക്കുവാൻ കഴിയുന്നതല്ല. എല്ലാ കൊല്ലവും ശിവരാത്രി വരും, ഞങ്ങൾക്ക് പണം ലഭിക്കും, ഈ സമീപനമാണ് അധികൃതരുടേത്.
ഓണം വന്നാലും ഉണ്ണി പിറന്നാലും കോരന് കഞ്ഞി കുമ്പിളിൽ തന്നെ. Sathyaprabha, Yoganadam news, Aluva.